അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു.
ഒക്കെ എല്ലാവർക്കും സുഖമാണ്, അൽഹംദുലില്ലാ.
ഇപ്പോഴൊരു ചലഞ്ച് ചല
നമ്മളൊരു ചലഞ്ച് ചോദ്യമായിട്ട് പറഞ്ഞു.
ആ നിങ്ങളെ മുമ്പേ വരെയാണ്. ആദ്യം നമ്മളെ സബ്സ്ക്രൈബേഴ്സ് മൊത്തം അങ്ങോട്ടുള്ളവരാണ്. അതായത് പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, ആ അങ്ങനെയൊക്കെ ഉള്ള.
മലപ്പുറം, ലക്ഷദ്വീപ്
അത് ലക്ഷദ്വീപിനെ എടുത്തു പറഞ്ഞെന്ത്?
അല്ല ഉണ്ടല്ലോ, അതാണ്.
ആ ലക്ഷദ്വീപ് എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ ചലഞ്ചിങ് വീഡിയോ ചെയ്യും ഇൻഷാ അല്ലാ, അല്ലേ?
ആ
അതിനു മുമ്പ് നമ്മൾ നിങ്ങളെ മുമ്പ് ഒരു ചലഞ്ചായിട്ടാണ് വന്നത്,
ആദ്യം നമ്മളെ ആൾക്കാർക്ക് അല്ലേ?
നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്. ഞാൻ മുമ്പൊക്കെയും ചെയ്തിട്ടുണ്ട്, ഞെരക്കിട്ട് ഇങ്ങനെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അല്ല ഇത്. ഇത് ഒരു ചോദ്യം നമ്മൾ ചോദ്യം, ഒരു ചോദ്യമല്ല, രണ്ട് ചോദ്യം, രണ്ട് ചോദ്യം ചോദിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ നിങ്ങൾക്ക് പറയാൻ പറ്റൂ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ജോലിയൊക്കെ ഒതുങ്ങി മക്കളൊക്കെ സ്കൂളിൽ പോയി അല്ലേ, റേഷൻ കടയിലൊക്കെ പോയിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്.
ഉം.
ഇന്ന് മുത്തുമോൻ്റെ പി ടി എ മീറ്റിംഗ് ആണ്. ഇന്ന് പോവാൻ പറ്റിയില്ല, പക്ഷെ അല്ല നാളെ പോവാന്ന് വിചാരിച്ചല്ലേ.
ഉം.
ഇന്ന് വരുമ്പോൾ കരയും. കുറച്ച് സാധനം മേടിക്കാണ്ടായിരുന്നു, അങ്ങനെ അത്യാവശ്യമായിട്ട്. പിന്നെ ഇവിടെ
റേഷൻ റേഷൻ കടയിലെ സാധനം മേടിച്ചില്ലായിരുന്നു. എൻ്റെ റേഷൻ കടയിൽ നിന്ന് സാധനം മേടിക്കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇച്ചിരി ഇതായി.
പിന്നെന്താണ് വീഡിയോസ് ഇനിയിപ്പം മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു. ഇനി നമുക്കൊരു മൈക്കും മേടിക്കണം അല്ലേക്കാ?
ഉം.
മൈക്കും മേടിക്കണം. പിന്നെന്ത് വാങ്ങണം? ഫോണൊന്ന് ശരിയാക്കാനുണ്ട്, എൻ്റെ സൈഡ് ഇളവിയിരിക്കുന്നത്. അപ്പം അത് രണ്ടും കൂടെ ശരിയാക്കിയ ഉടനെ നമ്മൾ ചലഞ്ചിങ് വീഡിയോ ആയിട്ട് വരും. പിന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണല്ലേ,
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
എന്നാലേ നിങ്ങൾക്ക് പറയാൻ പറ്റൂ. നമ്മളെ വീഡിയോസ് ആദ്യം തൊട്ടുള്ളവർക്ക് കണ്ടവർക്ക് മാത്രമേ ഇത് പറയാൻ പറ്റൂ. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് ഷാൻ നന്നായ നന്നായാന്ന്. നിങ്ങൾ പറ, നന്നായ? നോമ്പൊക്കെയാണ് വരണത്.
അള്ളാ പടച്ചവനെ.
പിന്നെ ഇന്ന് എല്ലാവരും ചോദിക്കും സ്പെഷ്യൽ എന്തരാണെന്ന്. ഇന്ന് മോര് കറി, മീൻകറി, മീൻ പൊരിച്ചത് രാവിലെ ചാളയാണെന്ന്,
മീൻ കറി എന്ന് പറഞ്ഞാൽ നമ്മളതിൽ കുറച്ച് കുറച്ച് ചാള ബാക്കിയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അയലൊരു തല ഉണ്ടായിരുന്നു അല്ലേ,
അതിട്ടൊരു കറി, ബീട്രൂട്ട് തോരൻ.
അതിട്ടൊരു കറി ഉണ്ടായിരുന്നു.
മക്കൾക്ക് തോരനും കൊടുത്തേച്ച് മോര് കറിയും കൊടുത്തേച്ച്. പിന്നെ രാവിലെ ദോശ ഉണ്ടാക്കി.
അവർ എരി കൂട്ടൂല.
അപ്പം മോരൊക്കെയാണ് അവർക്ക് കൊടുത്തേക്കണം. പിന്നെ ഇന്നിപ്പോൾ ആരും ഇല്ല, ഉമ്മ എവിടെ പോയി.
അപ്പോൾ നമ്മൾ ചോ നമ്മളെ ചോദ്യത്തിലോട്ട് കിടക്കാം. ഈ ചോദ്യത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ചോദിക്കുന്ന ആദ്യത്തെ എത്ര പേർക്ക്? അഞ്ച് പേർക്കാ, രണ്ട് പേർക്കാ?
ആദ്യത്തെ രണ്ട് പേർക്കല്ല, നമ്മൾ ഈ ചോദ്യം ചോദിക്കും, രണ്ട് ചോദ്യം ചോദിക്കും.
ആ
ആ രണ്ട് ചോദ്യത്തിൽ ഇക്കരെ വാട്സപ്പ് നമ്പർ കമൻ്റ് ഇടണ്ട, കമൻറ്റ് സ്വീകരിക്കൂല. ഇക്കാരെ വാട്സപ്പ് നമ്പറിൽ ആൻസർ എഴുതി,
അല്ല, കമൻറ്റ് ഇട്ടാലും ആ കമൻ്റ് എന്ന് പറഞ്ഞാൽ വാട്സാപ്പ് വാട്സാപ്പ് വാട്സാപ്പിൽ എഴുതി വിട്ടാൽ മതി, പോരെ?
കമൻ്റ് ഇടാൻ പറ്റില്ല, ആ മെസ്സേജ് ഇടണം, അതിൻ്റെ ആൻസർ, ആ രണ്ട് ആൻസറും.
അതിലാ
അതായത് എൻ്റെ വീഡിയോ ആദ്യം മുതൽ കണ്ടവർക്കേ അത് പറയാൻ പറ്റൂ.
എൻ്റെ ഒന്നാമത്തെ ചോദ്യം, എൻ്റെ ആദ്യ വിവാഹം എത്രാമത്തെ വർഷമായിരുന്നു? അപ്പം നമുക്ക് മറ്റുള്ളവരെ കാര്യം എടുത്ത് ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ് എൻ്റെ ആദ്യത്തെ വിവാഹം എത്രാമത്തെ വർഷമായിരുന്നു, ഒരു ചോദ്യം.
ദിവസം, ഡേറ്റ്.
ദിവസമൊന്നും പറയണ്ട, ഡേറ്റ് ഉൾപ്പെടെ പറയണം. അതായത് ഇപ്പം ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് ഇന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്, അല്ലെങ്കിൽ ഓഗസ്റ്റ് പതിനഞ്ച്, വർഷം, ഡേറ്റ്, തീയതി, ഇത് മൂന്നും പറയണം.
ആ, അങ്ങനെയാണെങ്കിൽ ആ
പിന്നെ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടാ, എൻ്റെ മൂത്ത മകനല്ലേ മരണപ്പെട്ടു പോയത്, ആ മരണപ്പെട്ടു പോയ കുട്ടിയുടെ പേര്.
ആ
ഈ രണ്ട് ചോദ്യത്തിനും കറക്റ്റ് ആൻസർ തരുന്നവർക്ക് വലിയ എമൗണ്ട് ഒന്നുമല്ല, ചെറിയൊരു വിഹിതം നമ്മൾ മനസ്സിൽ നിശ്ചയിച്ചിട്ടുണ്ട്. അത് നമ്മൾ ജി
ഒരു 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 സർപ്രൈസ് തരും,
അത് നമ്മൾ ജി പേ ചെയ്തു തരും. കാരണം ലോങ് ഉള്ളവർക്ക് നമുക്ക് എന്തായാലും കൊണ്ടു തരാൻ പറ്റൂല.
കൊണ്ടുതരാൻ പറ്റും. ആ ജി പേ ആണ് കേട്ടാ.
അപ്പം നമ്മൾ ചെറിയൊരു എമൗണ്ട്, വലുതല്ല നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്, ചെറിയൊരു എമൗണ്ട്. നിങ്ങൾ കണ്ടിട്ടാണല്ലോ ഒന്ന് ചെറിയ എമൗണ്ട് ആണെങ്കിലും നമുക്ക് വരുമാനം കിട്ടണത്. ഈ മാസം വരുമാനം ഇല്ല അല്ലേക്കാ, കാരണം നമ്മൾ ആ സ്ട്രൈക്ക് തന്നതുകൊണ്ട് വരുമാനമില്ല.
ആ ഇല്ല.
അപ്പം നമ്മൾ ഇക്കാരെ വിഹിതത്തിൽ നിന്ന് നമ്മളെ മക്കളും നമ്മളെല്ലാ പാവങ്ങളാണ് നമ്മളെ വീഡിയോസ് കാണുന്നത്. എന്തോ ആവട്ടെ, ഒരു സമ്മാനം ചെറുതാണെങ്കിലും നമുക്ക് സന്തോഷമാണ്.
ആ അതെ, സമ്മാനം സമ്മാനമല്ലേ.
അപ്പോഴ് ഇക്ക വന്നിട്ടുള്ള ആദ്യത്തെ ചലഞ്ചാണ് നമ്മളെ. അപ്പം ആദ്യത്തെ ചലഞ്ച് നിങ്ങൾക്കാണ്.
ആദ്യത്തെ ചലഞ്ച് നമ്മളെ ആൾക്കാർക്ക്, അത് കഴിഞ്ഞിട്ടേ ബാക്കി ആർക്കും ഉള്ളൂ.
ആ രണ്ട് രണ്ട് ചോദ്യം. ആദ്യ വിവാഹം നടന്ന വർഷം, ഡേറ്റ്, തീയതി, ഇത്. പിന്നെ രണ്ടാമത് മരിച്ച കുട്ടിയുടെ പേര്. ഇത് ആരെ തലയിൽ ഉദിച്ചതാണ്? എൻ്റെ തലയിൽ. അപ്പൊ
തലയിലൊന്നുമില്ല.
ആ തലയിലില്ലെങ്കിലും കൈ പിടിച്ച് നമ്മൾ രണ്ട് ചേർന്ന് നിന്നാൽ എല്ലാം ഉണ്ടാവും ഇല്ലേക്കാ?
ആ ഇൻഷാ അള്ളാ.
അത്രയേ ഉള്ളൂ. കാരണം എനിക്കറിഞ്ഞൂടാത്ത കാര്യം ഇക്കായി പറഞ്ഞു തരും. നമുക്ക് വണ്ടി ഫീൽഡൊന്നും അറിയില്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ രണ്ടും ഒത്തു തന്നെ നിൽക്കുന്ന. അപ്പം രണ്ട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇക്കാരെ വാട്സപ്പ് നമ്പർ പറഞ്ഞു കൊടുക്ക.
അത് നമുക്കിതിൽ മേലെ ആഡ് ചെയ്താൽ പോരെ,
വേണ്ട, അതിനിപ്പോൾ എഡിറ്റ് ചെയ്യണം.
എഡിറ്റ് ചെയ്യണം.
തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് രണ്ട് മൂന്ന് നാല് അഞ്ച് മുപ്പത്തിരണ്ട്. ഇതാണ് ഇക്കാരെ പേര്, മുഹമ്മദ് ഷാൻ. നിങ്ങൾ നിങ്ങളെ ഇതാണ് ചാനൽ കണ്ടിട്ട് ഒരു വോയിസും അയച്ച് ഒന്നെന്ന് എഴുതിയിട്ട് ആൻസർ, രണ്ടെന്ന് എഴുതിയിട്ട് ആൻസർ അല്ലേക്കാ? ഇത് രണ്ടും അയച്ചാൽ നിങ്ങൾക്ക് നമ്മൾ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് സ്ക്രീൻഷോട്ട് ഷോർട്ടിലിടും. ഇതിൻ്റെ അത് ഷോർട്ട് ഇടും. ഇതിപ്പോൾ നമ്മൾ ലോങ് വീഡിയോ ആണ് ചെയ്യുന്നത്, മറ്റേത് ഷോർട്ട് ഇടും. ഇത് റീച്ചിന് വേണ്ടിയൊന്നുമല്ല ചെയ്യുന്ന, നമുക്ക് നിങ്ങൾക്കൊരു സന്തോഷം. കാരണം റമദാന്
കാര്യം നമ്മളൊരു തുടക്കത്തിൻ്റെ ഒരു ഫസ്റ്റ് തുടക്കം അത് നിങ്ങളിൽ കൂടി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്.
നിങ്ങളടുത്താണ്. നാളെ നമുക്ക് രാത്രി മൈക്കൊക്കെ മേടിക്കാൻ പോയാലാ?
ഇൻഷാ അള്ളാ.
ഇൻഷാ അള്ളാ നമുക്ക് രാത്രി മൈക്കൊക്കെ മേടിക്കാൻ പോവാം. നമുക്ക് മൈജി പോവാം.
ആ നോക്കാം.
അല്ലെങ്കിൽ നമ്മൾ കിളിമാനൂര് ഇന്നലെ കണ്ടടാ എവിടെയാണ്?
അതും മൈജിയാണ്.
മൈജി അല്ല, അത് പിട്ടാപ്പിള്ളിൽ എന്തായിരുന്ന ആ അങ്ങനെ എന്തോ.
ആ പിട്ടാപ്പള്ളിയാ. പിട്ടാപ്പള്ളിയിൽ ഏജൻസി ഇംപ്ലിമെൻ്റ് ഉണ്ടോ?
ആ അതല്ലേ നമ്മൾ ഇന്നലെ അവിടെ നിർത്തിയത് കാറ്.
ആ ആ നോക്കാം.
ആ അവിടെ എവിടെയെങ്കിലും നോക്കാം നമുക്ക്.
ഇത് രണ്ട് നമുക്ക് ഒരു ദൂരം തന്നെ.
പക്ഷെ അല്ലെങ്കിൽ കൊല്ലത്ത് കുറേ ഉണ്ട് ഷോപ്പുകൾ.
ഒരുപാട്, പക്ഷെ കൊല്ലത്തൊക്കെ പോകാൻ ഒരുപാട് ദൂരമുണ്ട്.
റോഡ് പണി നടക്കുന്നു മക്കളെ, പൊടിയും മക്കളെയും കൊണ്ട് മസ്രുമോളെയും എ സി ഒരുപാട് അല്ലേക്കാ വരുമ്പോഴും പ്രശ്നമാണ്.
എ സി അല്ലെങ്കിൽ തന്നെ കുറവാണ്. അതിനിപ്പോൾ ഫില്ല് ചെയ്യണം. സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലേ, എടുത്ത് നമ്മളെ കൈക്കൊന്ന് ഇണങ്ങി എടുക്കണമെങ്കിൽ ഇത്തിരി നമ്മളിത്തിരി പണിയൊക്കെ പണിയണം.
ആ അപ്പോഴ്
പക്ഷെ നമ്മുടെ കയ്യിൽ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം അങ്ങനെ കൊണ്ട് നടക്കുകയാണ്. വേറെ കുഴപ്പമൊന്നുമില്ല, ചെറിയ ചെറിയ അൽറേറ്ററുടെ പണികൾ.
എൻ്റെ ചാനലിൻ്റെ പേര് വെക്കണം ബേക്കിൽ, Najila Shan.
ആ ഫ്രണ്ട്
നമ്മൾ എന്ത് തുടങ്ങിയാലും Najila Shan തന്നെയാണ് അല്ലേ?
ആ തീർച്ചയായും.
നമ്മളുണ്ടെങ്കിലേ നമ്മളെ മക്കളുള്ളൂ. മക്കളൊക്കെ അത് കണ്ട് വളരട്ടെ, ഉമ്മാരെ വാപ്പാരെ സ്നേഹം അല്ലേ?
പിന്നെ
ഉം. ഇന്ന് പി ടി എ മീറ്റിങ്ങിന് ചെല്ലാത്തതിന് വരുമ്പം
ഇന്ന് വൈകിട്ട് വൈകിട്ട് കറിയാം. അത് ഞാൻ വൈകിട്ടേ വല്ല സിപ്പപ്പ വല്ലതും മേടിച്ചു കൊടുത്ത് ഒതുക്കിക്കോളാം.
ഉം. കണ്ട അപ്പൊ എനിക്കൊരു ചോക്ലേറ്റ്.
ചോക്ലേറ്റാ പൊടി നീ പോ.
ഉം. ഞാൻ ലേസൊക്കെ വാങ്ങി തിന്നും മക്കളെ. ഞാൻ ഐസ്ക്രീം
ഒറ്റയ്ക്കേ ഒരു ലൈസ് ഒരു കവറ് ഫുള്ള് പൊട്ടി പത്തിൻ്റെ ലൈസ് ഫുള്ള് പൊട്ടിച്ചിട്ട് ഒരു പകുതി, ഒരു ലൈസിൻ്റെ പകുതി ഒടിച്ച് തന്നിട്ട് പറയണം മതിയാ നിങ്ങൾക്ക്.
ചുമ്മാ അതങ്ങനെയൊന്നുമല്ല. ഐസ്ക്രീം മേടിച്ചാലേ പത്തിന്റെ ഒരു ഐസ്ക്രീം നമ്മൾ രണ്ടും മേടിക്കുള്ളൂ അല്ലേ? ഒരെണ്ണേ മേടിക്കും, രണ്ടുപേരും കൂടെ കഴിക്കും. നമ്മളെല്ലാം ഒന്നേ വാങ്ങും. മക്കൾക്കെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങി കൊടുക്കും. അത് ഇല്ലാഞ്ഞിട്ടത് അങ്ങനെയല്ല, അതിലൊരു സുഖമുണ്ടല്ലേ കാ? നമ്മൾ രണ്ടുപേരും എന്ത് വെള്ളം കുടിച്ചാലും എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്. പിണങ്ങുമ്പോഴാണ് പിന്നെ
ഇണങ്ങുമ്പോ പിന്നെ ഇവിടെ അയ്യോ എവിടെയെങ്കിലും സൈഡിൽ കൂടെ തീപ്പൊരി പോയാൽ ഇവിടെ കത്തും.
ഇങ്ങനെയൊക്കെ ഇരിക്കണില്ലേ, ഇടയ്ക്കിടയ്ക്ക് വില്ലനാവും കേട്ടാ.
ചുമ്മാ കള്ളത്തരം പറയുന്ന നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറയാം ഞാൻ പാവമല്ലേ.
ഉം. ഉറങ്ങുമ്പോ പിന്നെ അങ്ങനെയല്ല, ഞാൻ വെളുപ്പാങ്കാലത്ത് എണീച്ചാ എൻ്റെ കൂടെ എണീക്കുകയൊക്കെ ചെയ്യും കേട്ടാ. ഞാൻ വെളുപ്പാങ്കാലത്ത് അഞ്ച് അഞ്ചേ കാലൊക്കെ ആകുമ്പോ എണീക്കും. ഇന്നത്തെ താമസിച്ചാണ്, അഞ്ചരക്കാണ് എണീച്ചല്ലേക്കാ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ
അപ്പോൾ ആ സമയത്ത് എണീക്കുന്നുണ്ട്, നേരത്തെ പണി കഴിയും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ പരിപാടിക്ക് പോകണമെങ്കിലും സമയമുണ്ട്.
നമ്മളെ അർഹതപ്പെട്ടവർക്കേ കൊടുക്കൂ. ഈ ചോദ്യം നിങ്ങൾ ആർക്ക് ചോദിച്ചാലും നമ്മൾ ആൻസർ തരും. നമ്മൾ അല്ലേക്കാ ആൻസർ തന്ന
ഇത് ഇതിലെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഇല്ല. ഇത് നമ്മളെന്നാ ആ അത്രയേ ഉള്ളൂ.
ഇത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മളെ ഫാമിലിക്ക് ഏ ഉള്ളവർക്കുള്ള ചലഞ്ചാണ്. ഇതാ ആദ്യം രണ്ട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇന്ന സമയമൊന്നുമില്ല, നിങ്ങൾ എത്ര പേര് ആൻസർ അയക്കുന്നുണ്ടോ അത്രയും പേരിൽ നിന്ന് തോനെയുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലേക്കാ നമ്മൾ നിങ്ങളെ മുമ്പ് തന്നെ വീഡിയോ ഇട്ടിട്ട് നറുക്കെടുക്കും.
അത് ലൈവ് ഇട്ട് ഞെറുക്കെടുക്കും.
അത് ഈ ഈ ലൈവ് ഈ ലൈവിലല്ല, ഇക്കൻ്റെ ചാനലിലിടാം. ഏ Najila Shan ഫാമിലിയിലിടാം.
ആ ആ
ഇത് എൻ്റെ ലൈവിന്, ഇതിനകത്ത് ലൈവിന് റീച്ച് കുറവാണ്. ആ ഇക്കാര ചാനലിൽ ലൈവിന് റീച്ചുണ്ട്. അതിൽ
ലൈവ് ഇട്ടിട്ട് നിങ്ങളിപ്പോൾ ഇത്രയും പേര് അഡ്രസ്സ് വന്ന് അതെങ്ങനെയാണെന്ന് നോക്കിയിട്ട് എല്ലാവരെയും പേരിട്ടിട്ട് ഒരു ഞെറുക്കെടുത്ത് ആ സ്പോട്ടിൽ തന്നെ
നിങ്ങളെ പേരും ഫോൺ നമ്പറും വെച്ചിട്ട് നമ്മൾ ഞെറുക്കിടും അല്ലേ? എന്തായാലും ഒരു വാട്സപ്പിൽ വരുമ്പോൾ ഒരു മൊബൈൽ നമ്പർ കിട്ടുമല്ലോ.
ആ ഉം.
അപ്പം നിങ്ങളെ പേര് നമ്മളെ മെസ്സേജ് ഇട്ടാൽ മതി. ആൻസർ എഴുതണം, ഒന്ന് രണ്ട് എന്ന് എഴുതണം. അതായത് കല്യാണം കഴിഞ്ഞ വർഷം, ഡേറ്റ്, തീയതി, അത് ഒരേ ഒരേ ആൻസർ. പിന്നെ രണ്ടാമത് മരിച്ചുപോയ കുട്ടിയുടെ പേര്. ഒരു ആൻസർ മാത്രം പറയണവർക്ക് തരില്ല അല്ലേക്കാ?
ആ
ആ അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം. ആദ്യത്തെ ചലഞ്ച് നമ്മളിവിടെ സഹകരിക്കണം. ഇനി മുന്നോട്ട് അങ്ങനെ പോട്ടെ. എന്നെ അറിയാവുന്നവർക്ക് അറിയാം ഏത് വർഷമാണെന്നും ഡേറ്റ് ആണെന്നും നിങ്ങൾ എവിടെ ഉള്ളവർ എങ്ങനെയുള്ളവരെന്നൊന്നും നമ്മൾ ഒന്നും ചോദിക്കില്ല അല്ലേക്കാ?
ഇല്ല.
വീഡിയോയിൽ പറയത്തൂല, പേര് മാത്രമേ പറയുള്ളൂ. അത് നമ്മൾ നിങ്ങളോട് പേഴ്സണലി ബന്ധ കോണ്ടാക്ട് ചെയ്യും, നിങ്ങൾക്ക് ജി പേ തരുകയും ചെയ്യും. അപ്പം ഇത്രയേ ഉള്ളൂ ഇല്ലേക്കാ?
അപ്പോൾ എല്ലാവർക്കും ചലഞ്ചിലോട്ട് സ്വാഗതം.
അതാണ്
ഹാർദവമായി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മാക്സിമം ആരാണ് ഫസ്റ്റ് വരുന്നത് നോക്കട്ടെ. അപ്പോൾ ഓക്കെ, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടായി. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് നോക്കി തുടങ്ങിക്കോ.
സൻ
ചലഞ്ചിന് തയ്യാറെടുക്കും.
അത് എൻ്റെ വീഡിയോസിൽ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഏത് വർഷമാണ്, ഡേറ്റാണ്, തീയതിയാണ്. നമ്മൾ ചെറിയ എമൗണ്ട് ആണെങ്കിലും നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണ്, അല്ലാതെ അത് യൂട്യൂബിൻ്റെ ഏണിങ്സോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടാ. അപ്പം നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. ഇനിയിപ്പോൾ റമദാനൊക്കെ അല്ലേ വരാൻ പോണേ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് വല്ലതും കൊടുക്കണം.
ആ തരുന്നുണ്ട്, തരുന്നു, അത് വരുന്നുണ്ട്.
ആ അപ്പം ആദ്യം നിങ്ങൾക്ക് ഇരിക്കട്ടെ അല്ലേ മക്കളെ? നമ്മളിതുവരെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നില്ലേ? ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.